നമസ്കാരം, Elephantthings മലയാളത്തിലേക്ക് സ്വാഗതം. ഈ ചിരി നിങ്ങൾ ഓർക്കുന്നുണ്ടോ? രണ്ടായിരത്തി പതിനൊന്നിൽ ഒരു അഭിമുഖത്തിൽ ബിവൈഡി എന്ന ചൈനീസ് കമ്പനിയെ ടെസ്ലയുടെ എതിരാളിയായി കാണുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഇലോൺ മസ്ക് ചിരിച്ചു തള്ളിയതാണ്. അവർക്ക് നല്ല കാറുകൾ ഉണ്ടാക്കാൻ അറിയില്ല എന്നായിരുന്നു അന്ന് മസ്കിന്റെ മറുപടി. എന്നാൽ പതിനഞ്ച് വർഷങ്ങൾക്കിപ്പുറം രണ്ടായിരത്തി ഇരുപത്തിയാറിൽ എത്തി നിൽക്കുമ്പോൾ ആ ചിരി മാഞ്ഞുപോയിരിക്കുന്നു. ഇലോൺ മസ്കിന്റെ ടെസ്ലയെ പിന്നിലാക്കി ആ ചൈനീസ് കമ്പനി ലോകത്തിലെ ഒന്നാമനായി മാറി. അതെ, ബിവൈഡി ടെസ്ലയെ മലർത്തിയടിച്ചിരിക്കുകയാണ്. എങ്ങനെയാണിത് സംഭവിച്ചത്? നമുക്ക് നോക്കാം. കണക്കുകൾ കള്ളം പറയില്ലല്ലോ. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ആഗോള ഇലക്ട്രിക് വാഹന വിൽപ്പനയുടെ റിപ്പോർട്ട് പുറത്തുവന്നു. ചരിത്രത്തിൽ ആദ്യമായി ഒരു വർഷം മുഴുവൻ ടെസ്ലയേക്കാൾ കൂടുതൽ കാറുകൾ വിറ്റഴിച്ച് ബിവൈഡി ഒന്നാം സ്ഥാനത്തെത്തി. കഴിഞ്ഞ വർഷം ബിവൈഡി വിറ്റത് ഏകദേശം ഇരുപത്തിരണ്ട് പോയിന്റ് ആറ് ലക്ഷം ഇലക്ട്രിക് കാറുകളാണ്. എന്നാൽ ടെസ്ലയ്ക്ക് വിൽക്കാനായത് പതിനാറ് പോയിന്റ് നാല് ലക്ഷം കാറുകൾ മാത്രം. അതായത് മസ്ക് അന്ന് പുച്ഛിച്ച കമ്പനി ഇന്ന് ടെസ്ലയേക്കാൾ ബഹുദൂരം മുന്നിലെത്തിക്കഴിഞ്ഞു. എങ്ങനെയാണ് ബിവൈഡിക്ക് ഇത് സാധിച്ചത്? ഉത്തരം ലളിതമാണ്: സൈലന്റ് വർക്ക്. ടെസ്ല സോഷ്യൽ മീഡിയയിൽ ഒച്ചപ്പാടുണ്ടാക്കിയപ്പോൾ ബിവൈഡി പണിയെടുക്കുകയായിരുന്നു. രണ്ട് കാര്യങ്ങളാണ് അവരെ സഹായിച്ചത്. ഒന്ന്, വില. ടെസ്ലയേക്കാൾ വളരെ കുറഞ്ഞ വിലയിൽ മികച്ച കാറുകൾ അവർ ഇറക്കി. രണ്ട്, സ്വന്തം നിർമ്മാണം. കാറിനാവശ്യമായ ബാറ്ററിയും മറ്റു പാർട്സുമെല്ലാം അവർ സ്വന്തമായി തന്നെ ഉണ്ടാക്കുന്നു. അതുകൊണ്ട് നിർമ്മാണ ചെലവ് കുറഞ്ഞു, എണ്ണം കൂടി. ടെസ്ലയാകട്ടെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പല വിപണികളിലും ഡിമാൻഡ് കുറഞ്ഞ് വിയർക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഈ വാർത്ത വന്നതോടെ ഇന്റർനെറ്റിൽ പഴയ വീഡിയോ വീണ്ടും വൈറലായി. എതിരാളികളെ ഒരിക്കലും വില കുറച്ച് കാണരുത് എന്ന് മസ്കിനെ ഓർമ്മിപ്പിക്കുകയാണ് സോഷ്യൽ മീഡിയ. ബ്രാൻഡ് വാല്യൂവിലും പ്രശസ്തിയിലും ടെസ്ല ഇപ്പോഴും മുന്നിലായിരിക്കാം. പക്ഷേ കച്ചവടത്തിന്റെ കാര്യത്തിൽ രാജാവിപ്പോൾ ബിവൈഡിയാണ്. അമിത ആത്മവിശ്വാസം ചിലപ്പോൾ പണിതരും എന്നതിന് ഇതിലും വലിയ ഉദാഹരണം വേറെയില്ല. ഇലക്ട്രിക് കാറുകളുടെ ലോകത്ത് ചൈനീസ് ആധിപത്യം ഉറച്ചു കഴിഞ്ഞു എന്ന് വേണം കരുതാൻ. മസ്കിന്റെ അന്നത്തെ ആ ചിരിയെക്കുറിച്ച് നിങ്ങൾക്കെന്തു തോന്നുന്നു? ടെസ്ലയ്ക്കിനി തിരിച്ചു വരാൻ പറ്റുമോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യൂ. കൂടുതൽ ടെക് ബിസിനസ് കഥകൾക്കായി Elephantthings Malayalam സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നന്ദി.